അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹബൻ ബിക്കും ഇലാ ഖനാത്തിൽ മദീന. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ മാറിയ പാഠപുസ്തകം അറബിക് അതിലെ പേജ് നമ്പർ 21-ലെ മൻ അന എന്ന ഒരു കവിത, ഞാൻ ആര്, കുട്ടികളെ ക്ലാസ്സിലെ ഒരു ആക്ടിവിറ്റി ഉൾപ്പെടുത്തി എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. മൻ അന മൻ അന, ഞാനാരാ ഞാനാരാ, അന റുമ്മാൻ അന റുമ്മാൻ, ഞാനാണുറുമാൻ ഞാനാണുറുമാൻ, യാ അഹ്ബാബി ഞാനാണുറുമാൻ. മൻ അന മൻ അന, ഞാനാരാ ഞാനാരാ, അന തുഫാ അന തുഫാ, ഞാനാണാപ്പിൾ ഞാനാണാപ്പിൾ, യാ അഹ്ബാബി അന റും, യാ അഹ്ബാബി അന തുഫാ, ഞാനാണാപ്പിൾ ഞാനാണാപ്പിൾ, മൻ അന മൻ അന, ഞാനാരാ ഞാനാരാ.